മൺചട്ടിക്കകത്തിലാണ് വെക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതായിട്ട് ചതച്ചെടുത്താണ് ഇടുന്നത്. ഹോൾ സ്പൈസസ്, പട്ട, ഗ്രാമ്പു, അതുപോലെ ബേ ലീഫ് എല്ലാം ഒന്ന് ചൂടാക്കി മല്ലിയാണ് ഇട്ടത്. കുരുമുളക് ഇട്ട് കൊടുക്കാം. എല്ലാം പൊടിച്ചെടുക്കാം. തേങ്ങ തിരുമിയത് ഒന്ന് വറുത്തെടുക്കാം. മഞ്ഞൾപ്പൊടി 2 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. സ്പൈസസ് എല്ലാം ഒന്ന് നല്ലതായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ചതിനകത്തിലോട്ട് ആ തേങ്ങ വറുത്തതുകൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് അരച്ചെടുക്കാം. നല്ലതായിട്ടൊന്ന് വഴറ്റണം.
ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി വെന്ത് മസാല വരുമ്പം കഷ്ണം വെച്ച കോഴി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ച് വേവിക്കണം. തീ കുറച്ചിട്ട് 10-30 മിനിറ്റോളം വേവിച്ചെടുക്കുക. കുറുകിയ ചാറാകുമ്പോൾ വാങ്ങി വെക്കാം. സ്വല്പം കായപ്പൊടി ഇട്ട് കൊടുക്കാം. കടുക് വറുത്തിടാം.